ചാമക്കാലയെ ഈ കോളേജിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് റഷീദ് എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞു. പിന്നെ ഉസ്താദ് ഇവിടെ അവർ രണ്ടുപേരും എന്നെ പറ്റി സംസാരിച്ചു. റഷീദ് പറയുമ്പോൾ കുറച്ച് ഇഷ്ടം കൊണ്ട് കുറച്ച് കൂടുതൽ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കുക. പക്ഷെ അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് ഞാൻ വിലമതിക്കുന്നു, അതിനെ ആദരപൂർവ്വം സ്വീകരിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ചെയ്യപ്പെട്ടതായി ആദ്യമേ ഞാൻ പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. നിങ്ങളെ ഈ പഠനം എന്ന് പറയുമ്പോഴേ ഈ പഠന പഠനം എപ്പോഴും പൂർത്തിയാവുന്നത് കല്ലുക്കുൾ ഈറം എന്ന് തമിഴിലൊരു വാക്യമുണ്ട്. അതായത് ഈ നിങ്ങൾ പഠിച്ച് പഠിച്ച് ഉള്ള വിഷയങ്ങളുണ്ടല്ലോ, വിവിധ ഭാഷകൾ, വിശുദ്ധ ഖുറാന്റെ പിന്നെ സന്ദേശങ്ങൾ ഒക്കെ. പക്ഷെ ഇതിന് കല്ലുക്കുൾ ഈറം എന്ന് പറഞ്ഞൊരു ഒരു വാക്യമുണ്ട്. അതായത് കല്ലിനുള്ളിലാണ് വെള്ളം. കരിങ്കല്ല് പൊട്ടിക്കപ്പെടുമ്പോഴാണ്, തകർക്കപ്പെടുമ്പോഴാണ് അതിനകത്തുനിന്ന് പുറത്തേക്ക് വിശുദ്ധമായ ജലം പുറത്തേക്ക് വരുന്നതെന്നാണ്. അതേപോലെ മക്കൾക്ക് എല്ലാവർക്കും നിങ്ങൾ പഠനം കൊണ്ട് ഈ ലോകത്തിലേക്ക് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും അത്തരം ഒരു കഠിനമായ അനുഭവത്തിൻ്റെ അല്ലെങ്കിൽ എന്താണ് തീവ്രമായ തപസ്സിൻ്റെ ആവശ്യമുണ്ടെന്നാണ് എൻ്റെ. കാരണം എല്ലാം അറിവും അള്ളാഹു നൽകിയിട്ടുള്ള പിന്നെ നബി തിരുമേനി പോലും അദ്ദേഹം അദ്ദേഹത്തിന് വിശുദ്ധ ഖുർആന്റെ ഉപദേശം കിട്ടാൻ ഹീറ ഗുഹയിൽ തപസ്സിരുന്നതാണ്. അദ്ദേഹത്തിന് പോലും ആ നാൽപ്പത് ദിവസം തപസ്സിരിക്കുകയും തപസ്സിന് ശേഷമാണ് ഈ പിന്നെ മലക്ക് ഇബ്രിൽ മലക്ക് വന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് വിശുദ്ധ ഖുർആനെ പറ്റി സംസാരിക്കുന്നത്. അത് അതുപോലും അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇത് മനസ്സിലാക്കാനുള്ള ഇതിനെ ഭാഷപ്പെടുത്താനുള്ള വാക്കില്ല എൻ്റെ കയ്യിൽ, എനിക്കറിയില്ല, അക്ഷരം അറിയാത്ത ഞാനെങ്ങനെ എഴുതും എന്ന് പറഞ്ഞപ്പോൾ ഇബ്രിൽ മലക്ക് പറഞ്ഞതാണ്, നാഥൻ്റെ നാമത്തിൽ നീ എഴുതൂ എന്നാണ്. ഈ ഇത്തരം ഒരു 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 ഉൾക്കുളിര് അല്ലെങ്കിൽ ഈ പറഞ്ഞല്ലേ ആ കല്ലുക്കുൾ ഈറം എന്ന് പറയുന്ന വിഷയമുണ്ടല്ലോ, അതാണ് അദ്ദേഹം ചെയ്തത്. നാൽപ്പത് ദിവസത്തെ കഠിനമായ തപസ്സിന് ശേഷമാണ് അദ്ദേഹം എല്ലാ അറിവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെങ്കിലും അറിവ് ഉണ്ട് എന്ന് ലോകത്തിന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അപ്പോഴാണ്, അല്ലേ? അതേപോലെ നിങ്ങളുടെ അറിവിന് തപസ്യ എന്ന് പറയുന്ന സാധനം വേണം തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ അനുഭവങ്ങളിലൂടെ വന്നില്ലെങ്കിൽ നിങ്ങളെ ഇത് ഘടദീപം പോലെ ആയി പോകുന്നതാണ്. ദീപമുണ്ട്, അത് കെട്ടിട്ടില്ല, അതൊരിക്കലും നശിക്കില്ല. പക്ഷെ അതൊരു വലിയ കുടത്തിനകത്ത് കത്തുന്ന ദീപമായി പോകും. ആ കുടം പൊട്ടിക്കണം. അപ്പോഴാണ് അറിവിൻ്റെ വെളിച്ചം പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. അത് ചിലപ്പോൾ നമ്മളെ പിന്നെ അഹങ്കാരം അല്ലെങ്കിൽ വേറെ പല ഇൻഹിബിഷൻസ് അല്ലേ, അങ്ങനെയുള്ള എല്ലാം മാറിയിട്ട് കാരുണ്യത്തിൻ്റെ, അതായത് വിശുദ്ധ ഖുറാനിൽ പറയുന്ന അതേപോലെ വിശുദ്ധ നബിയുടെ പ്രവാചകന്റെ ആ പ്രവചനങ്ങളുടെ ഒരു ശക്തി നിങ്ങളിലൂടെ പുറത്തേക്ക് വരണമെങ്കിൽ ആ കടം പൊട്ടിക്കണം. ഘടദീപം എന്ന സങ്കല്പം പൊട്ടിക്കണം. അതേപോലെ കല്ലുക്കുൾ ഈറം എന്ന ആ ഈറൻ പുറത്തേക്ക് വരണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ആദ്യത്തെ കാര്യം. എനിക്ക് പല രീതിയിൽ, ഞാനൊരു പ്രാപഞ്ചികനായ ഒരു സാധാരണക്കാരനായതുകൊണ്ട് എനിക്ക് ഇത് പല രീതിയിൽ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ സ്വാമിജിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ചിന്മയ മിഷന്റെ ഒരു ടി പി നാരായണ പിഷാരടി എന്ന് പറഞ്ഞ ആളെ മഹാനായ ഒരു പ്രവാചകനാണ്. അദ്ദേഹം നല്ല സംസാരിക്കുന്ന ആളാണ്, പ്രസംഗകനാണ്. അദ്ദേഹം പല പിന്നെ ഭഗവത്ഗീത പോലെ പല വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം സംസാരം കേട്ടിട്ടുണ്ട്. അതേപോലെ വിവേകാനന്ദ സാഹിത്യ സർവസ്വം മുഴുവൻ ഞാൻ വായിച്ചിട്ടുണ്ട്. ആ വായനയിൽ നിന്ന് ഉണ്ടായ ഒരു വലിയ നന്മ എനിക്കുണ്ടായിരുന്നു. അതേപോലെ ഞാൻ പതിനഞ്ച് കൊല്ലത്തോളം ശാന്തി ജോലി ചെയ്ത ആളാണ് അമ്പലത്തിൽ. പക്ഷേ അതിലൊരുപാട് കൊല്ലം അതൊരു ജോലി അല്ലാതെ അതൊരു നിത്യസമർപ്പണത്തിൻ്റെ രീതിയിലാണ് ഞാൻ ചെയ്തിരുന്നത്. ശമ്പളം വാങ്ങാതെ ദക്ഷിണയൊന്നും ആകാതെ ഞാൻ ശാന്തി കഴിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈശ്വരൻ്റെ അടുത്തേക്ക് വരുന്നത്, അടുത്തേക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ആ കാലത്ത് അറിയപ്പെട അറിയാതെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി, പിന്നെ നന്നായി ഡാൻസ് ചെയ്യുന്ന പാടുന്ന ഒരു പെൺകുട്ടി ഒക്കെ എന്നോട് ഇഷ്ടമായി. അന്നത്തെ കാലത്ത് ഞാൻ ആരുമല്ല, ഒരു അമ്പലത്തിലെ ശാന്തിക്കാരനാണ്. സാധാരണ വിദ്യാഭ്യാസമുള്ള, കുറച്ച് സംസ്കൃതമൊക്കെ അറിയാന്നല്ലാതെ വേറെ അതിൽ കൂടുതലൊന്നും അറിയാത്ത, ജോലിയില്ലാത്ത, ജോലിക്ക് സാധ്യതയില്ലാത്ത, ഒന്നുമില്ലാത്ത ഒരു സാധാരണക്കാരൻ കുട്ടി, ഒരു പതിനാറ് വയസ്സുള്ളൊരു ഒരാളെ, പതിനാല് വയസ്സുള്ള ഒരു ഒരു പെൺകുട്ടി, സുന്ദരിയായൊരു കുട്ടി എന്നെ സ്നേഹിക്കുന്നു. അതിങ്ങനെ തുടരുന്നു. തുടർന്നിട്ട് അവളുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് സമർപ്പിക്കാൻ തയ്യാറാ തയ്യാറായപ്പോൾ എനിക്ക് ഭയമായി. ഞാൻ സാഹിത്യ സർവസ്വത്തിലെ കാര്യങ്ങൾ പലതും വായിച്ചു. നീ മധുരമാവുക എന്നാണ് സാഹിത്യ സർവസ്വം പറയുന്നത്. നീ ശർക്കരയാവുക, ഉറുമ്പ് നിന്റെ അടുത്തേക്ക് താനെ എത്തും. അതായത് സമൂഹം നിന്നെ കാത്തിരിക്കുന്നുണ്ട്, നീ മധുരമായി മാറണം, ആ യാത്രയിൽ നീ വേറെ എന്തെങ്കിലും വഴിക്ക് തിരിയരുത് എന്നാണ്. എന്നിട്ട് ഞാൻ ആ കുട്ടിയോട് ആറ് മാസത്തോളം ഒന്നും സംസാരിക്കാതെയൊക്കെ ഇരുന്നു. എന്നിട്ട് പോലും അതെന്നെ കീഴ്പ്പെടുത്തി. അത് ആ ചിന്ത കീഴ്പ്പെടുത്തുകയും അത് വല്ലാതെ വർദ്ധിക്കുകയും പിന്നെ ഞങ്ങൾ പരസ്പരം വല്ലാതെ സ്നേഹിക്കുകയും ഇത് പുറത്തറിയുകയും, ഇത് അവിടുത്തെ വലിയ കുടുംബത്തിലെ ഒരു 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 നായികയായ ഒരു സ്ത്രീയുടെ മകളാണ്. അങ്ങനെയൊക്കെ ആയിട്ട് ഇത് പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ അത് കുടുംബ ആ ഗ്രാമത്തിൽ എനിക്ക് വിഷമമായി നിൽക്കാൻ. അങ്ങനെ ആ ഗ്രാമത്തിൽ നിന്ന് ഞാൻ സങ്കടത്തോടുകൂടി, ഈ ലോകത്തിൽ ആരുമല്ലല്ലോ ഞാൻ, അതുകൊണ്ടാണല്ലോ എനിക്ക് പോകേണ്ടി വരുന്നതെന്നുള്ള ദുഃഖത്തോടുകൂടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ആ ഇറക്കം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ കല്ല് പൊട്ടിക്കലായിരുന്നത്. കാരണം ആ പിന്നെ നിർദ്ദയമായ വിധിയുടെ ഒരു വിളയാട്ടമാണ് ആ ഇഷ്ടം, ആ പ്രണയം നശിപ്പിച്ചത്, പൊട്ടിച്ചത്. എന്നിട്ട് ഞാൻ പോവുകയും പിന്നീട് എനിക്ക് അവിടുന്നാണ്, ആ വേദനയിൽ നിന്നാണ് ഞാൻ മലയാളം അറിയുന്ന ഒരു കവിയായി മാറുന്നത്, കേരളം അറിയുന്ന ഒരു ഗായകനായി മാറുന്നത് ഒക്കെ. അതിനുമുമ്പേ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ പഠനം എനിക്ക് എൻ്റെ ജീവിതത്തിന് പ്രയോജനപ്പെടുന്ന ഒരു വിഷയമായി മാറുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന ഒരു വിഷയമായി മാറുന്നത് അപ്പോഴാണ്. ആ ദുഃഖത്തിൻ്റെ തീവ്രതയിലാണ് ഞാൻ എഴുതാൻ തുടങ്ങുന്നത്. ആ എഴുത്തിലൂടെ എനിക്ക് ലഭിക്കാവുന്ന അതെല്ലാം ദൈവം എനിക്ക് തന്നു. അവാർഡുകൾ, അതുപോലെ ജനങ്ങൾ തിരിച്ചറിയുന്ന, ലോകത്തിലെവിടെ ചെന്നാലും മലയാളി തിരിച്ചറിയുന്ന ഒരു രൂപം, ഒരു ഒരു പേര് എനിക്കുണ്ടായതും ഒക്കെ ആ ഒരു ഘടദീപം പൊട്ടി, ആ ഘടം പൊട്ടിച്ചപ്പോഴാണ്. അങ്ങനെ ഒരു പൊട്ടൽ, അത് ആ രീതിയിലാവണമെന്നില്ല. ഈ പ്രണയം എന്ന് പറയുന്നത് പരമപ്രേമരൂപി എന്നാണ് ദൈവത്തെ പറ്റി പിന്നെ നാരദ ഭക്തി സൂത്രം പറയുന്നത്. പ്രണയത്തിനെ പറ്റി അതാണ് പരമപ്രേമമാണ്. നമുക്ക് അള്ളാഹുവിനോട് തോന്നേണ്ടത്, അല്ലെങ്കിൽ പ്രവാചകന്റെ വചനത്തിലൂടെ നമുക്ക് അനുഭവപ്പെടുന്നത് പരമപ്രേമമാണ്. ഈ വിശ്വത്തെ മുഴുവൻ സ്നേഹിക്കുന്ന, വിശ്വത്തിലൂടെ തന്നെ കൂടി സ്നേഹിക്കുന്ന പരമപ്രേമത്തിന്റെ ഒരു അവസ്ഥ നമുക്കുണ്ടാവണം. ആ അവസ്ഥയാണ് നമുക്കുണ്ടാവേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവിടെ ഇത് ഈ എപ്പോഴാണ് ഇതെല്ലാം പിന്നെ ഇതിന് അതിർത്തി തിരിഞ്ഞു പോകുന്നത് വെച്ചാൽ ഇതിലൊക്കെ സങ്കുചിതത്വം വരുമ്പോഴാണ്. ഇപ്പം ഞാൻ വലിയ ആളാണ് എന്ന് എനിക്ക് പറയാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ മാത്രമാണ് വലുതെന്ന് പറയുമ്പോൾ അതിലെന്തോ പ്രശ്നമുണ്ട്. അതേപോലെ എൻ്റെ കുടുംബം വളരെ വിശുദ്ധമായ കുടുംബമാണ്, എൻ്റെ വീട് വലിയ നല്ല ഇതാണ് എന്നൊക്കെ എനിക്ക് പറയാം, അഭിമാനിക്കാം. അത് കുറേ ആൾക്കാർ പറയുകയും ചെയ്യും. പക്ഷേ എൻ്റെ വീട് മാത്രമാണ് കേമം എന്ന് ഞാൻ പറഞ്ഞാൽ അത് അത് അതാണ് ഞാൻ പറഞ്ഞത് സങ്കുചിതമായി. എൻ്റെ ഗ്രാമം, എൻ്റെ സ്റ്റേറ്റ്, എൻ്റെ രാജ്യം പോലും ഹിറ്റ്ലർ പറഞ്ഞതെന്താണ്? എൻ്റെ രാജ്യം, എൻ്റെ രാജ്യം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മഹത്തായ രാജ്യമാണെന്നാണ് പിന്നെ ഹിറ്റ്ലർ അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ പറ്റി, ജർമ്മനിയെ പറ്റി പറഞ്ഞത്. അപ്പോഴാണ് പ്രശ്നമായത്. അതാണ് സങ്കുചിതമായ ദേശീയ ബോധമായി മാറുന്നത്. നമ്മുടെ എല്ലാം സങ്കുചിതമാവരുത്. എൻ്റെ മതം, അത് കേമം തന്നെയാണ്, സമ്മതിച്ചു. എൻ്റെ മതം മാത്രമാണ് കേമം എന്ന്, വേറെ ബാക്കിയുള്ളതെല്ലാം നീചമാണെന്നും അത് അനുസരിക്കരുതെന്നും അത് ചിന്തിക്കരുതെന്നും അതിൽപ്പെട്ട ആൾക്കാരെ മുഴുവൻ നിങ്ങൾ തട്ടിക്കളയണമെന്നും പറയുന്ന അത് ഭയങ്കര സങ്കുചിതമാണ്. ഇത് ഒരു വീടുകളിലും നമ്മളെ സ്വകാര്യ സംഭാഷണങ്ങളിൽ പോലും ഈ ഒരു സംഭവം ഉണ്ടാവരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് ഉണ്ടാകുമ്പോൾ ആണ് സങ്കുചിതമായ മനുഷ്യർ മനുഷ്യരുടെ സങ്കുചിതമായ ദേശീയബോധം, സങ്കുചിതമായ വ്യക്തിബോധം, കുടുംബബോധം എല്ലാം ഉണ്ടാകുന്നു. ഇത് അതൊന്നും ആവശ്യമില്ല. ഞാൻ ദൈവത്തോട് വരുന്ന വരേണ്ട ഒരാളാണ്, ഞാൻ എനിക്ക് എന്നിലാണ് ദൈവം എന്നെനിക്ക് പറയാം, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം അത് സങ്കുചിതമല്ല, അതിന് വളരെ വിശാലമായ ഒരു അന്തരീക്ഷമുണ്ട്. ഇത് നമ്മൾ ഓർക്കേണ്ടതാണ്. എൻ്റെ വീട്ടിൽ, റഷീദിനൊക്കെ അറിയാം, എൻ്റെ വീട്ടിൽ എൻ്റെ പൂജാമുറിയിൽ മൂന്ന് പിന്നെ സ്വർണം ഈ പൂശിയിട്ടുള്ള കുടത്തിൽ ഞാൻ സൂക്ഷിച്ചിട്ടുള്ളത് വിശുദ്ധ മക്കയിലെയും മൂകാംബിയിലെയും പിന്നെ ജെറുസലേമിലെയും മണ്ണാണ്. ഈ ഈ സംഭവം ഒരിക്കലും എൻ്റെ പിന്നെ തേവാ പൂജാമുറിയാണ്, ഞാൻ എൻ്റെ ജപമുണ്ട്, ഇതൊക്കെയുണ്ട്, അതൊക്കെ ശരിയാണ്. ഇതിലൊന്നും ഒരിക്കലും ഈ മതങ്ങൾ കലഹിച്ചിട്ടില്ല. കാരണം ഇതൊക്കെ എന്നെ സ്നേഹത്തിൻ്റെ നിറകുടമാക്കാനേ സഹായിച്ചിട്ടുള്ളൂ. എന്നെ എപ്പോഴും അത് ഓർമ്മിപ്പിക്കുന്നത്, നീ നീ ഒരു വ്യക്തിയല്ല, നീ സമൂഹത്തിൻ്റെ ഒരു ആളാണ് എന്നെന്നെ പഠിപ്പിച്ചത് ഈ സങ്കല്പമാണ്. ഈ സങ്കല്പം നമ്മളിൽ ഇതേപോലുള്ള കോളേജുകളിൽ നിന്ന്, ഇസ്ലാമിക് കോളേജിൽ നിന്ന് നേരത്തെ റഷീദ് പറഞ്ഞു നിങ്ങളെ ഭാഷാ ജ്ഞാനത്തെ പറ്റിയും പിന്നെ ഖുറാനെ ഖുറാൻ പഠനത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. അതെല്ലാം തിളങ്ങണമെങ്കിൽ, ഒരു ഘടദീപത്തിന് പുറത്തേക്ക് വരണമെങ്കിൽ, മനുഷ്യൻ്റെ ലോകത്തിൻ്റെ വെളിച്ചമായി മാറണമെങ്കിൽ ഇത് പൊട്ടാനുണ്ട് തീർച്ചയായിട്ടും. ഈ ഘടദീപം എന്ന സങ്കല്പം തകർക്കണം, കല്ലുക്കുൾ ഇറം എന്ന സംഭവം തകർക്കണം. ഞാൻ ഒരു പ്രാവശ്യം പിന്നെ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലുള്ള വിശുദ്ധനായ എൻ്റെ ഒരു ഗുരുവിനെ പോലെ ഞാൻ സ്നേഹിക്കുന്ന ശിഹാബ് തങ്ങളുടെ അടുത്ത് ഞാൻ ഒരു പ്രാവശ്യം ചെന്നു. ഞാൻ സംസാരിച്ചു. എന്തോ ഒരു ആവശ്യത്തിനാണ് ഞാൻ ചെന്നത്, ഒരു നവരാത്രി സീസണിൽ മറ്റാണ്. അവിടുത്തെ പ്രോഗ്രാമിന് വേണ്ടി സഹായിക്കാൻ പറയാൻ, അതൊക്കെ അദ്ദേഹം സഹായിച്ചു. സാധാരണ പോലെ എന്നെ വിട്ടു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ ഭൗതികമായ ഒരാവശ്യത്തിനല്ല അദ്ദേഹത്തെ സമീപിക്കുന്നത്, ആത്മീയമായ എന്തോ ഒരു എനിക്ക് കിട്ടാനുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തെ സമീപിക്കുന്നത്. അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം എന്നോട് വളരെ പിശുക്കനാണ് അദ്ദേഹം സംസാ സംഭാഷണത്തിൽ, എങ്കിലും എന്നോട് തുറന്ന് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായി. എന്നെ വീട്ടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി എന്നോട് ചോദിച്ചു, എന്തൊക്കെയാണ് എന്തൊക്കെ വിശേഷങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ നാട്ടിൽ അതായത് പാപ്പിനിശ്ശേരിയാണ്, വളപട്ടണത്താണ് അദ്ദേഹത്തിൻ്റെ കുടുംബം, ആദ്യത്തെ കുടുംബം വന്നിറങ്ങിയ സ്ഥലം. അത് കണ്ണൂർ ജില്ലയിലാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിതാമഹന്മാരിൽ ഒരാളായിരുന്നു പിന്നെ വിശുദ്ധ നബി തിരുമേനി എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ മഹിമ ഞാൻ അറിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, എന്താണ് അങ്ങേക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അങ്ങേക്ക് വിശുദ്ധ ഖുറാനിലെ ഏത് സങ്കല്പമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഒന്നും ആലോചിച്ചില്ല, കണ്ണടച്ചിങ്ങനെ ഇരുന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നല്ലാഹ മഹസ്വാബിരീൻ, അതായത് പിന്നെ സ്നേഹിക്ക ക്ഷമിക്കുന്നവൻ്റെ കൂടെ മാത്രമേ അള്ളാഹു ഉണ്ടാവുള്ളൂ. ഒറ്റ വാക്കാണ്, ഇന്നല്ലാഹ മഹസ്വാബിരീൻ. ഞാൻ എൻ്റെ ഒരു പുതിയ കണ്ണാണ് അത് തുറന്നത്. ഞാൻ അപ്പുറത്ത് മുതൽക്ക് ഏതോ ഒരു തേജസ് എന്നിലുള്ളിൽ കടന്ന പോലെ കടന്ന പോലെ എൻ്റെ മനസ്സ് ശാന്തമായി. അന്നു മുതൽ ഇന്ന് വരെ ഞാൻ അനുഷ്ഠിക്കുന്ന എൻ്റെ ജീവിതക്രമത്തിൽ ഈ പാഠം ഞാൻ ഒരു പാഠമാക്കി മാറ്റി. ഇന്നല്ലാഹ മഹാസ്വാബിരീൻ, അതായത് എന്നെ കഠിനമായി ദ്രോഹിച്ച ആൾക്കാരോടൊക്കെ ഞാൻ പിന്നോട്ട് നോക്കിയിട്ട് പറഞ്ഞു, നീ പോയിക്കോ, എനിക്ക് നിന്നെ വേണ്ട. ഞാൻ ചിലപ്പോൾ ഒരു കത്തിയെടുത്ത് കുത്തണം എന്ന് വരെ തോന്നിയിരുന്ന, എനിക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ പോലും അത്ര കഠിനമായിട്ട് ദ്വേഷം തോന്നിയിരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ വെറുതെ വിട്ടു. നിങ്ങൾ പോയിക്കോളൂ, ഞാൻ നിന്റെ ശത്രുവല്ല, നീ എൻ്റെ ശത്രുവല്ല എന്ന് പറയാൻ എനിക്ക് കഴിഞ്ഞു. നമസ്തേ. നമസ്തേ. അങ്ങനെ അങ്ങനെ ഒരു തേജസ് എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചത് അദ്ദേഹമാണ്. ഇന്ന് ഉസ്താദിനോട് ഞാൻ ചോദിച്ചു, എനിക്ക് രണ്ട് വരി എഴുതാൻ തോന്നിയപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങ് എന്തെങ്കിലും എന്നോട് പറയണം, ഈ പിന്നെ വിശുദ്ധ നബിയെക്കുറിച്ച്, പ്രവാചകനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞത് ഞാനിങ്ങനെ കുറിച്ച് വെച്ചു. അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ട് ഞാൻ ഒരു ചെറിയ കവിത എഴുതി, അത് ഞാൻ ചൊല്ലാം നിങ്ങൾക്ക് വേണ്ടി. ചിലപ്പോൾ കവിത വലിയൊരാശയത്തെ ഒരു ചെപ്പിലേക്ക് ഒതുങ്ങുന്ന ഒതുക്കുന്ന പോലെയാണ്, ഒരു മഹാ ആശയം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വിശുദ്ധമായ ഒരു സാധനം ആശയം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒരു ഒറ്റ വരിയിൽ ഒതുക്കാൻ കഴിഞ്ഞു. ആർക്ക്? ശിഹാബ് തങ്ങൾക്ക്. നിങ്ങളൊക്കെ വായിക്കുന്ന സംഭവം തന്നെയാണ്, പഠിച്ചിട്ടുള്ള സംഭവം തന്നെയാണ് അല്ലേ? മുസ്ലിംസൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ അദ്ദേഹം അത് തെരഞ്ഞെടുത്ത് അദ്ദേഹം പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ എനിക്ക് സ്നേഹത്തിൻ്റെ ഒരു കടൽ എൻ്റെ ഉള്ളിൽ കടന്നു, അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായി. അതാണ് യഥാർത്ഥ മനുഷ്യൻ്റെ പ്രേരണ. യഥാർത്ഥ മനുഷ്യൻ്റെ ദീപം ഉള്ളിലേക്ക് വേറൊരാളുടെ ഉള്ളിലേക്ക് കടക്കും എന്ന് പറയുന്നത് അതുപോലെയാണ്.
ഇരുൾക്കയങ്ങളെൻ ഹൃദയമെന്നു ഞാൻ തിരിച്ചറിഞ്ഞ നാൾ ഉദിച്ചുയർന്നിതാ പ്രവാചക സൂര്യൻ. ഇരുൾക്കയങ്ങളെൻ ഹൃദയമെന്നു ഞാൻ തിരിച്ചറിഞ്ഞ നാൾ ഉദിച്ചുയർന്നിതാ പ്രവാചക സൂര്യൻ നബി തിരുമേനി. മഹത്വമുണ്ടെങ്കിൽ ധനികരാം നമ്മൾ, മഹത്വമില്ലെങ്കിൽ വെറും മനുഷ്യർ നമ്മൾ. മഹത്വമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ധനത്തിന് ധനമായി മാറ്റാൻ മാറാൻ കഴിയുള്ളൂ. അതാണ് മഹീത സംസ്കാരം ജ്വലിക്കുമ്പോൾ നമ്മൾ ധനികരാം നമ്മൾ മഹത്വമുണ്ടെങ്കിൽ. പ്രവാചക പ്രഭാമയ അല്ല മഹീത സംസ്കാരം ജ്വലിക്കുമ്പോൾ നമ്മൾ പ്രവാചക പ്രഭാമയ ഒത്തുങ്ക പ്രഭുക്കളാം നമ്മൾ. മഹത്വമുണ്ടെങ്കിൽ ധനികരാം നമ്മൾ, മഹീത സംസ്കാരം ജ്വലിക്കുമ്പോൾ നമ്മൾ പ്രവാചക പ്രഭാമയ ഒത്തുങ്ക പ്രഭുക്കളാം നമ്മൾ. വചനങ്ങളാണല്ലോ ജലപ്രവാഹങ്ങൾ, ഇരു കരകളെയും പച്ചപിടിപ്പിക്കുന്ന നന്മയുടെ പ്രവാഹങ്ങളാണ് പ്രവചന വചനങ്ങൾ, നബി വചനങ്ങൾ. അതാണ്, അത് വെറുതെ ഒഴുകുകയല്ല, അത് ഇരു കരകളെയും പച്ച പിടിപ്പിക്കുന്നു, സ്നേഹത്തിന്റെ പച്ച പിടിപ്പിക്കുന്നു, കതിർക്ക് കതിർക്കുന്നു ലോകം. വചസ്സുകളല്ലോ മഹത്വസാഗരം, നമുക്ക് പങ്കിടാം പ്രവാചക സുധ. പ്രവാചക സുധ നമ്മൾ പങ്കിട്ടാ എന്താണ്? നമുക്ക് മരണം ഉണ്ടാവില്ല. അമൃതമാണ് സുധ. പ്രവാചക സുധ അമർത്യനാവാൻ, മനുഷ്യനെ മരണം ഇല്ലാത്തവനാക്കാൻ, അല്ലെങ്കിൽ മരിച്ചാലും സ്വർഗം നേടാൻ നമ്മളെ പ്രാപ്തരാക്കുന്നതാണ് പ്രവാചകന്റെ പ്രവചന സുധ. അതാണ്. ഹീറാ ഗുഹ പോലും വെറും ഗുഹയല്ല, മനസ്സിന്റെ മഹാഗഹന ഗഹ്വരത ഗഹ്വരത ഗഹ്വര തപസ്ഥാനമത്രേ. ഹീറാ ഗുഹ പോലും വെറും ഗുഹയല്ല, മനസ്സിന്റെ മഹാഗഹന ഗഹ്വര തപസ്ഥാനമത്രേ. ഇബ്രീൽ ഇബ്രീൽ മലക്കോതി ഓതിക്കൊടുത്ത വാക്കുകൾ നാഥന്റെ നാമത്തിൽ എഴുതി നൽകിയ നൽകിയില്ലേ നബി തിരുമേനി. ഖുറാനിലുണ്ടല്ലോ നബി തിരുമേനി. അള്ളാഹുവിൻ സ്വരം ഖുറാനിൽ ഏകിയല്ലയോ ഏകിയോ ഏകിയില്ലയോ? അന്ത്യപ്രവാചക ആ അന്ത്യപ്രവാചക പദം നമസ്കരിപ്പു ഞാൻ. അതാണ് നിങ്ങൾക്ക് നമസ്കരിക്കാൻ അദ്ദേഹത്തിനോട് നമസ്കരിക്കാം അല്ലേ? മനസ്സുകൊണ്ട് നമസ്കരിക്കാം. നോക്ക്, നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ നമ നമ എന്നാണ്. മനസ്സുകൊണ്ട് നമസ്കരിക്കാവുന്ന ഏക ശക്തി അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകനാണ്. അദ്ദേഹം അള്ളാഹുവിൻ്റെ അനുഗ്രഹം ആർദ്രത ലഭിച്ച അന്ത്യപ്രവാചകനല്ലേ നബി തിരുമേനി. അദ്ദേഹത്തെ ധൈര്യമായിട്ട് നമുക്ക് നമസ്കരിക്കാം. എനിക്ക് നമസ്കരിക്കാം, അതാണ് ഞാൻ ചെയ്യുന്നത്. വിശുദ്ധ മലക്ക് ഇബ്രാഹിം മലക്ക് ഇബ്രീൽ മലക്ക് കൊടുത്ത വാക്കുകൾ നാഥന്റെ നാമത്തിൽ എഴുതി നമുക്ക് നൽകി. അതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ വിശുദ്ധമായ യജ്ഞം. അദ്ദേഹം നൽകിയ ഏറ്റവും വിശുദ്ധമായ പ്രവൃത്തി അതാണ്. അത് എന്നെ ഞാൻ പിന്നെ അനുഷ്ഠിക്കുന്ന ഒരു മത പിന്നെ വിശ്വാസി അല്ലെങ്കിൽ പോലും എന്നിൽ പോലും അദ്ദേഹം ഇങ്ങനെ കുടികൊള്ളുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ സംഭവം, ഘടദീപം, ഘടം തകർത്തുകൊണ്ട് നിങ്ങളുടെ ദീപം ജ്വലിപ്പിക്കുക. അതേപോലെ നിങ്ങളുടെ അന്തർധാര, സ്നേഹത്തിൻ്റെ ആർദ്രതയുടെ മതമഹത്വത്തിൻ്റെ അന്തർധാര അതൊരു നദീജലമായി ഒഴുകട്ടെ നിങ്ങളിൽ നിന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ പറയില്ല, അത് മറ്റുള്ളവർക്കാ പറയാൻ അർഹത. എന്നോട് ദാസേട്ടൻ പറഞ്ഞു ഒരു പ്രാവശ്യം, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ മദ്രാസിലുള്ള ഒരു ഈ പിന്നെ മുസ്ലിം അല്ല ഇസ്ലാം ഈ ക്രിസ്ത്യൻ പുരോഹിതരുടെ വലിയ സദസ്സിൽ വെച്ച് അദ്ദേഹം പാടി. അദ്ദേഹം പാടിയിട്ട് പറഞ്ഞു, ഈ പാട്ട് ഇത് പിന്നെ ഒരു നമ്പൂതിരി എഴുതിയ ഗാനമാണ്, ഞാൻ എഴുതി KAITHAPRAM DAMODARAN NAMBOOTHIRI എഴുതിയ ഗാനമാണ്, അദ്ദേഹം ഈണം ചെയ്ത ഗാനമാണ് ഞാൻ പാടിയത്. അദ്ദേഹം ഇപ്പോൾ അസുഖമായിട്ട് വെല്ലൂർ കിടക്കുകയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ എഴുന്നേക്കില്ല എന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന് അതിനുള്ള ശക്തിയുണ്ട്, പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന കൂടി വേണം അദ്ദേഹത്തിൻ്റെ പിന്നാലെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു എന്ന് അദ്ദേഹം എന്നെ അപ്പം തന്നെ വിളിച്ചു പറഞ്ഞു. അതേപോലെ ഉസ്താദ് പറഞ്ഞ പോലെ നിങ്ങൾ അല്ലെങ്കിൽ റഷീദ് പറഞ്ഞ പോലെ എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നില്ല, അത് അള്ളാഹുവിനോട് വിശുദ്ധമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും മതത്തിൻ്റെ രീതിയിൽ എന്തെങ്കിലും ശരിയല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അറിവ് കേടാണെന്ന് നിങ്ങൾ വിചാരിക്കുക. നമസ്കാരം.
ഒരു പിടി നല്ല ഓർമ്മകൾ സമ്മാനിച്ച് തന്റെ സാന്നിധ്യം കൊണ്ടും സംസാരം കൊണ്ടും സദസ്സിനെ